സ്വാതന്ത്ര്യത്തിനായുള്ള ഇന്ത്യക്കാരുടെ പോരാട്ടത്തിന്റെ ഗതിമാറ്റിയ ദിനമായിരുന്നു ക്വിറ്റ് ഇന്ത്യ ദിനം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന അവസാനത്തെ ബഹുജന മുന്നേറ്റമെന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിക്കാനാവും. 1942 ജൂലൈ 6 മുതൽ 14 വരെ വാർധയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി ഇത് സംബന്ധിച്ച് ഒരു പ്രമേയം പാസാക്കി. വൈദേശിക ആധിപത്യം അവസാനിപ്പിക്കണം. ഇതിനുവേണ്ടി മാത്രമല്ല, ഇന്ത്യയുടെ രക്ഷയ്ക്കും ലോക നന്മയ്ക്കും വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിക്കണം. ഇല്ലെങ്കിൽ അക്രമരഹിത ബഹുജന സമരം ആരംഭിക്കുമെന്ന് ഈ പ്രമേയത്തിലൂടെ മുന്നറിയിപ്പ് നൽകി. രണ്ടാം ലോക മഹായുദ്ധത്തോടെ തളർന്ന ബ്രിട്ടൻ കോളനി രാജ്യങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതമായ സമയമായിരുന്നു അത്. സാമ്രാജ്യത്വത്തെ എത്രയും പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ഇന്ത്യക്കാരിൽ ദേശീയബോധവും ഐക്യവും ഊട്ടിയുറപ്പിച്ച സമരവും കൂടിയായിരുന്നു. നിരവധി രക്തസാക്ഷികൾ സ്വന്തം ജീവൻ ദാനം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിലൂടെ കൈവന്ന സമരജ്വാല പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് തന്നെ വഴിവെക്കുകയായിരുന്നു. PJ Arun, Kairali News.